iPhone eighteen series ലോഞ്ചിനെ കുറിച്ചുള്ള ചർച്ചകളാണ് എല്ലായിടത്തും ഇപ്പോൾ നടക്കുന്നത്. കമ്പനിയുടെ ആദ്യത്തെ ഐഫോൺ ഫോൾഡ് മോഡൽ പുറത്തിറങ്ങുമ്പോൾ അതിന്റെ വിലയിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. തായ്വാനിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് പുതിയ ചിപ്സെറ്റിന്റെ വില കൂടുതലാണെന്നാണ്. ഇത് വിപണിയിലെത്തുന്ന ഫോണിന്റെ വിലയും ബാധിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. വിലയിൽ വലിയ ഉയർച്ചയുണ്ടെങ്കിലും ചില പ്രദേശങ്ങളെ അത് ബാധിക്കില്ലെന്നാണ് കമ്പനി പറയുന്നത്. ഇന്ത്യയിലെ iPhone eighteen Pro വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയിൽ അധികം വരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. സ്വാഭാവികമായും iPhone eighteen Pro Max വില ഇതിലും കൂടുതലായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. എന്തായാലും ഈ വർഷം അവസാനത്തോടെയാണ് ഫോണിന്റെ ലോഞ്ച് നടക്കുന്നത്. iPhone eighteen സീരീസിനായി ആപ്പിൾ ഗൂഗിളിന്റെ ഫോൾഡബിൾ മോഡൽ പകർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഐഫോണിന്റെ ആദ്യ ഫോൾഡ് മോഡൽ പുറത്തിറങ്ങുമ്പോൾ അത് ഗൂഗിളിൽ നിന്ന് കടമെടുക്കുന്ന മോഡലാകുമോ എന്നാണ് ടെക് ലോകം തന്നെ കാത്തിരിക്കുന്നത്.